Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രധാനമായിട്ടും നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡ് ഉടമകൾക്ക് ജൂലൈ ഇരുപത്തി എട്ടാം തീയതി മുതൽ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ജൂലൈ ഇരുപത്തി എട്ട് മുതൽ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം അവസാനിക്കുമ്പോൾ ഇനി കേവലം നാല് ദിവസങ്ങൾ കൂടിയാണ് അവശേഷിക്കുന്നത്. അത് കഴിഞ്ഞാൽ വരുന്നത് ഓണക്കാലമാണ്. റേഷൻ വിഹിതങ്ങൾ കുറഞ്ഞ നീല വെള്ള കാർഡുകാർക്ക് റേഷൻ കടകൾ വഴിയും സപ്ലൈകോകൾ വഴിയും ധാരാളം ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുമെന്ന് ഇപ്പോൾ തന്നെ ഭക്ഷ്യവകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് അറിയിപ്പുകളൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമായും നാല് തരത്തിലുള്ള ഓണക്കിറ്റുകൾ ഈ വരുന്ന ഓണക്കാലത്ത് റേഷൻ കാർഡ് ഉടമകൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൽ സംസ്ഥാനത്തെ എ ഒ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് പതിനഞ്ചിനങ്ങൾ അടങ്ങിയ ഭക്ഷ്യ കിറ്റും സൗജന്യമായി റേഷൻ കടകൾ വഴി നൽകുമെന്ന് ഭക്ഷ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ആറ് ലക്ഷത്തോളം കുടുംബങ്ങൾക്കാണ് ഇത്തവണ സൗജന്യ കിറ്റുകൾ ലഭിക്കുന്നത്. അര ലിറ്റർ വെളിച്ചെണ്ണ, അര കിലോ പഞ്ചസാര, ചെറുപയർ, പരിപ്പ്, അതോടൊപ്പം തന്നെ പായസം മിക്സ്, കശുവണ്ടി പരിപ്പ്, മിൽമ നെയ്യ്, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ് തുടങ്ങിയവ സൗജന്യ കിറ്റിൽ ഉണ്ടായിരിക്കുന്നതാണ്. മഞ്ഞ റേഷൻ കാർഡുകാർക്ക് കൂടാതെ വയോവന്ദൻ കേന്ദ്രം, അഗതി മന്ദിരം പോലുള്ള ക്ഷേമ സ്ഥാപനങ്ങളിലെ അംഗങ്ങൾക്കും ഒരു കിറ്റ് വീതം, നാലംഗങ്ങൾക്കാണ് ഒരു കിറ്റ് വീതം വിതരണം ചെയ്യുന്നതാണ്. ഓണക്കാലത്ത് റേഷൻ കാർഡുകൾ വഴി അരി വിഹിതം വളരെ കുറഞ്ഞു വരുന്ന നീല വെള്ള റേഷൻ കാർഡുകാർക്ക് കൂടുതൽ അരി ലഭിക്കുന്നതാണ്. നീല റേഷൻ കാർഡുകാർക്ക് ഓരോ അംഗത്തിനും രണ്ട് കിലോ അരിയും നാല് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. കൂടാതെ പത്ത് കിലോ സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. വെള്ളക്കാർഡിന് പതിനഞ്ച് കിലോ അരി കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. സംസ്ഥാനത്തെ അൻപത്തി മൂന്ന് ലക്ഷത്തോളം വരുന്ന നീല വെള്ള റേഷൻ കാർഡുകാർക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കുന്നതാണ്. ഇതുകൂടാതെ സംസ്ഥാനത്തെ മുഴുവൻ റേഷൻ കാർഡുകാർക്കും സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴിയും ഓണച്ചന്തകൾ വഴിയും പത്ത് കിലോ കെ റൈസും ലഭിക്കുന്നതാണ്. നിലവിൽ ഇരുപത്തി ഒൻപത് രൂപയ്ക്ക് നൽകുന്ന അരി ഇരുപത്തി അഞ്ച് രൂപയ്ക്ക് വിതരണം ചെയ്യുമെന്നാണ് സപ്ലൈകോയുടെ ഭാഗത്ത് നിന്ന് അറിയിപ്പുകൾ വന്നിട്ടുള്ളത്. കുറഞ്ഞ വിലയ്ക്ക് വിതരണം ചെയ്യുവാൻ ചെമ്പാവരിയുടെയും പുഴുക്കലരിയുടെയും ഒക്കെ തന്നെ പ്രത്യേക പാക്കറ്റുകളും സപ്ലൈകോ പുറത്തിറക്കുന്നതാണ്. ജൂലൈ മാസത്തിൽ തന്നെ പച്ചരി അല്ലാതെയുള്ള അരികളും കെ റൈസായി നൽകുന്നത് അഞ്ച് കിലോയിൽ നിന്ന് എട്ട് കിലോ ആയി ഉയർത്തിയിട്ടുണ്ട്. പച്ചരിയും നൽകുന്നുണ്ട്. അങ്ങനെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും പത്ത് കിലോ അരി സബ്സിഡി നിരക്കിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ നിന്നും ലഭിക്കുന്നുണ്ട്. റേഷൻ കട വഴിയുള്ള സൗജന്യ കിറ്റ് കൂടാതെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴിയും ഓണച്ചന്തകൾ വഴിയും സപ്ലൈകോയുടെ മൂന്ന് തരത്തിലുള്ള ഭക്ഷ്യ കിറ്റുകളുടെ വിതരണവും ഓഗസ്റ്റ് ആദ്യ ആഴ്ചകൾ മുതൽ ആരംഭിക്കുന്നതാണ്. ഇക്കുറി ഓണം ആഘോഷിക്കുവാൻ സപ്ലൈകോയുടെ ഗിഫ്റ്റ് കാർഡുകളും എത്തുന്നുണ്ട്. സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്ന കാർഡുകൾ പ്രിയപ്പെട്ടവർക്ക് ഓണാശംസകളോടൊപ്പം തന്നെ കൈമാറുവാൻ സാധിക്കുന്നതാണ്.
ഓഗസ്റ്റ് ആദ്യവാരം മുതൽ തന്നെ കാർഡുകൾ ലഭിക്കുന്നതാണ്. ഗിഫ്റ്റ് കാർഡുകളുമായി ഔട്ട്ലെറ്റുകളിൽ എത്തുന്നവർക്ക് സദ്യ ഒരുക്കുവാനുള്ള വിഭവങ്ങളടങ്ങിയ സമൃദ്ധി കിറ്റും സിഗ്നേച്ചർ കിറ്റും ആയി മടങ്ങാവുന്നതാണ്. ആദ്യമായാണ് സപ്ലൈകോ ഓണത്തിന് മുന്നോടിയായി ഈ ഒരു സംവിധാനം ഒരുക്കുന്നത്. ആയിരം രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളാണ് ഉണ്ടായിരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വിലയുള്ള സമൃദ്ധി ഓണക്കിറ്റിന് ആയിരം രൂപയും അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വിലയുള്ള മിനി സമൃദ്ധി കിറ്റിന് അഞ്ഞൂറ് രൂപയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ വിലയുള്ള സിഗ്നേച്ചർ കിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയ്ക്കും ലഭിക്കുന്നതാണ്. പതിനെട്ട് ഇനങ്ങൾ അടങ്ങിയതാണ് സമൃദ്ധി കിറ്റ്. അഞ്ച് കിലോ അരി, ഒരു കിലോ പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ, പരിപ്പ്, കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ട, ശർക്കര, ചായപ്പൊടി, കടല, മാങ്ങ അച്ചാർ, ഉലുവ എന്നിവയാണ് കിറ്റിൽ ഉണ്ടായിരിക്കുന്നത്. പത്തിനങ്ങളുള്ള മിനി കിറ്റിൽ അരി, പഞ്ചസാര, തുവാരപ്പരിപ്പ്, ചെറുപയർ, പരിപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, സാമ്പാർ പൊടി, ശർക്കര പൊടി എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. ശബരി ഉൽപ്പന്നങ്ങളായിട്ടുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസപ്പൊടി, ഉലുവ, കടുക്, പാലട, പുട്ടുപൊടി എന്നീ ഒൻപത് ഇനങ്ങളാണ് സിഗ്നേച്ചർ കിറ്റിൽ ഉണ്ടായിരിക്കുന്നത്. ഗിഫ്റ്റ് കാർഡുകളുമായി സപ്ലൈകോയുടെ ഏത് ഔട്ട്ലെറ്റുകളിൽ എത്തിയാലും നിങ്ങൾക്ക് കിറ്റുകൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്തെത്തിക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.